സിനിമാ മേഖലയിലെ ലൈംഗിക പീഡന പരാതിയിൽ ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തത് നടൻ സിദ്ദിഖിനെതിരെയാണ്. കഴിഞ്ഞ മാസം 27-ന് 8 വർഷം മുൻപ് തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് പീഡിപ്പിച്ചെന്ന നടിയുടെ പരാതിയിൽ ഗുരുതര വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തത്. എന്നാൽ സിദ്ദിഖിന്റെ അറസ്റ്റിലേക്ക് നീങ്ങാൻ ഹൈക്കോടതിയുടെ ഇടപെടൽ വേണ്ടി വന്നു. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടെയാണ് സിദ്ദിഖിനെതിരെ പ്രത്യേക അന്വേഷണ സംഘം നീക്കം തുടങ്ങിയത്. എന്നാൽ സിദ്ദിഖിൽ ഒളിവിലെന്നാണ് സൂചന. കൊച്ചിയിലെ 2 വീട്ടിലും നടനില്ല. ബന്ധുവീടുകളും ഹോട്ടലുകളും കേന്ദ്രീകരിച്ച് തെരച്ചിൽ നടത്തിയെങ്കിലും വിവരമൊന്നുമില്ല. അതിനിടെ siddique സുപ്രീം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണെന്നും റിപ്പോർട്ടുണ്ട്.
ഹൈക്കോടതി സിദ്ദിഖിന്റെ ജാമ്യാപേക്ഷ തള്ളുക മാത്രമല്ല ചെയ്തത്, നിശിതമായ വിമർശനവും സിദ്ദിഖിന് ഹൈക്കോടതിയിൽ നിന്ന് കേൾക്കേണ്ടി വന്നു. പ്രത്യേകിച്ച് അതിജീവിതയ്ക്കെതിരെ അല്ലെങ്കിൽ പരാതിക്കാരിക്കെതിരെ ഉന്നയിച്ച ചില ആക്ഷേപങ്ങൾ, ഇത് സംബന്ധിയായ കാര്യങ്ങളിലാണ് വലിയ രീതിയിലുള്ളൊരു വിമർശനം സിദ്ദിഖിന് കേൾക്കേണ്ടി വന്നത്. ഈ പരാതിക്കാരിക്കെതിരെ ഉയർത്തിക്കൊണ്ടുവന്ന ആ കാര്യങ്ങൾ പ്രധാനമായും തന്നെ ഇവർ പരാതി നൽകാൻ വൈകി, അതോടൊപ്പം തന്നെ ആദ്യഘട്ടം പറഞ്ഞ ഇത് വർഷങ്ങൾക്ക് മുൻപേ ഉന്നയിച്ചതാണ്, അന്ന് ബലാത്സംഗം സംബന്ധിയായ കാര്യങ്ങൾ പറഞ്ഞിരുന്നില്ല, പിന്നീട് ഇപ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഗൂഢ ഉദ്ദേശങ്ങളുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത്. തന്നെ മനഃപൂർവ്വമായി ഈ കേസിൽ കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ പരാതി ഉയർത്തുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് സിദ്ദിഖിന്റെ അഭിഭാഷകർക്ക് ഇത്തരം സിദ്ദിഖിന് വേണ്ടി ഈ കാര്യങ്ങൾ ഉന്നയിച്ചിരുന്നത്. എന്നാൽ കോടതി ഈ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുന്നതിനൊപ്പം തന്നെ ഇത്തരം വാദങ്ങളെയും ഖണ്ഡിച്ചു. പ്രധാനമായും തന്നെ പറയുന്നത് സിദ്ദിഖിന് ഈ കേസിൽ കൃത്യമായ രീതിയിലുള്ള പങ്കുണ്ട് എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ സിദ്ദിഖിനെ കസ്റ്റഡിയിലെടുത്ത ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്നാണ് കോടതി നിരീക്ഷിച്ചത്. അതോടൊപ്പം തന്നെ siddique പറഞ്ഞ കാര്യങ്ങളിൽ ഈ നടി ഇപ്പോൾ ഈ പരാതി ഉയർത്തിക്കൊണ്ടുവരുന്ന ഈ ഘട്ടത്തിൽ അവർ ഈ പരാതി നൽകാൻ വൈകിയത് അതൊരു വലിയ കുറ്റമായോ കുറവായോ കാണേണ്ടതില്ല. ഏത് ഘട്ടത്തിലായാലും ഏത് സമയത്തായാലും ഇത്തരം പരാതികൾ നിലനിൽക്കുന്നതാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളെ ചോദ്യം ചെയ്യേണ്ടതില്ല. അവരെ പൊതുസമൂഹത്തിൽ അപഹസിക്കുന്ന രീതിയിലേക്ക്, അപമാനിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കരുത് എന്നതടക്കം കോടതി പറയുകയുണ്ട്. അതുകൊണ്ട് ഈ കേസിന്റെ മെറിറ്റിനെ കുറിച്ച് തന്നെയാണ് ഇതിൽ പറയേണ്ടത്. ഇതിൽ പരാതി പറയാൻ വൈകി എന്നത് ഒരിക്കലും ഒരു കുറവായ കുഴപ്പമായോ കാണേണ്ടതില്ല. ഒരു ലൈംഗിക പീഡന പരാതി സംബന്ധിയായ കാര്യങ്ങളാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ പരാതിക്കാരിയെ അപഹസിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ചിത്രീകരിക്കരുത് എന്ന കർശനമായ ഒരു താക്കീതിന്റെ സ്വരത്തിൽ തന്നെയാണ് കോടതി ഇത്തരം കാര്യങ്ങൾ നിരീക്ഷിക്കുകയും ചെയ്തത്. സിദ്ദിഖിന് ഈ കാര്യത്തിൽ ഗൗരവതരമായ ഒരു പങ്കുണ്ട് എന്നത് കോടതിയുടെ ഒരു വലിയ നിരീക്ഷണമായി തന്നെയാണ് കണക്കിലെടുക്കുന്നത്. അതുകൊണ്ട് സിദ്ദിഖിനെ കസ്റ്റഡിയിലെടുത്തു തന്നെ ചോദ്യം ചെയ്യണമെന്ന് തന്നെയാണ് ഹൈക്കോടതിയുടെ ഒരു നിലപാടായി വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയും ഈ കോടതി ഉത്തരവ് വന്ന ഘട്ടത്തിൽ തന്നെ സിദ്ദിഖിനെ കസ്റ്റഡിയിലെടുക്കുന്നതിന് വേണ്ടി തന്നെ പ്രത്യേക അന്വേഷണ സംഘം അത്തരത്തിലുള്ളൊരു നീക്കങ്ങൾ തുടങ്ങി. അത്തരത്തിലുള്ളൊരു നിർദ്ദേശം കോടതിയുടെ ഈ ഉത്തരവിന്റെ കോടതി പരാമർശങ്ങളുടെ ഭാഗമായിട്ട് തന്നെയും അന്വേഷണ ഉദ്യോഗസ്ഥർ നടത്തുന്നു. സിദ്ദിഖ് ഈ ഉത്തരവ് വന്നതിന് ശേഷം പിന്നീട് സിദ്ദിഖിനെ സംബന്ധിച്ച് യാതൊരു വിവരവും പിന്നീട് ലഭ്യമായില്ല എന്നതാണ് വസ്തുത. സിദ്ദിഖിന്റെ മൊബൈൽ ഫോണുകളെല്ലാം സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലായിരുന്നു. സിദ്ദിഖിന്റെ രണ്ട് വീടുകൾ, കാക്കനാടെയും അതോടൊപ്പം തന്നെ ആലുവയിലെ കരുമാലൂരിലുള്ള വീടുകൾ രണ്ടും പൂട്ടിയ നിലയിലാണ് കണ്ടെത്തിയത്. ഇവിടെയെങ്ങും ആരെയും തന്നെ കണ്ടെത്താനോ കഴിഞ്ഞിട്ടില്ല. പിന്നീട് നഗരത്തിലെ പല ഹോട്ടലുകൾ, നഗരത്തിലും പ്രാന്തപ്രദേശങ്ങളിലുമുള്ള ഹോട്ടലുകളടക്കം കേന്ദ്രീകരിച്ചുകൊണ്ട് പോലീസ് പരിശോധനകളടക്കം നടത്തുകയും ചെയ്തു. ഇതിനിടെ നെടുമ്പാശ്ശേരിയിലടക്കം ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്, അവിടെ ഒരു ഹോട്ടലിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട് എന്നൊരു വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവിടെയും നിരീക്ഷണമുണ്ടായിരുന്നു. ലുക്കൌട്ട് സർക്കുലർ സിദ്ദിഖിന് വേണ്ടി നേരത്തെ തന്നെ പുറപ്പെടുവിച്ച ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് വിമാനത്താവളം വഴിയോ മറ്റോ ഒരു നീക്കം ഒരിക്കലും സിദ്ദിഖിന് സാധ്യമല്ല. സുപ്രീം കോടതിയിലേക്ക് പോവുകയാണെങ്കിൽ സുപ്രീം കോടതി ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതി അത്തരം പരിഗണനയിലേക്ക് പോവുകയാണെങ്കിൽ അങ്ങനെ കൂടി കുറച്ച് കാലതാമസം സിദ്ദിഖിന് അനുകൂലമായി ലഭിക്കും എന്ന ഒരു വിലയിരുത്തലുണ്ട്. ചില കേസുകളിൽ അങ്ങനെ സുപ്രീം കോടതിയുടെ പരിഗണനയിലേക്ക് ഒരു ജാമ്യാപേക്ഷ വരികയാണെങ്കിൽ അതിൽ തീർപ്പാക്കുന്നത് വരെയും ഒരുപക്ഷെ അറസ്റ്റ് ചെയ്യാതെ കാത്തിരിക്കുന്ന ഒരു രീതി ചില സമയങ്ങളിലെല്ലാം തന്നെ അവലംബിക്കുന്നുണ്ട്. അപ്പോൾ അത്തരമൊരു സാഹചര്യം ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി തന്നെയാണ് അന്വേഷണ സംഘം ശ്രമിച്ചത്. പ്രത്യേകിച്ച് തുടക്കത്തിൽ തന്നെയും ഈ പരാതിക്കാരിയുടെ ഭാഗത്തു നിന്ന് ഈ അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് ചില ആക്ഷേപങ്ങൾ അവർ ഉയർത്തിയിരുന്നു. താൻ നൽകിയ വിവരങ്ങൾ, ഇത് സംബന്ധിയായി നൽകിയ കാര്യങ്ങൾ, മൊഴികൾ, അതിൻ്റെ വിശദാംശങ്ങൾ മാധ്യമങ്ങൾക്കടക്കം ലഭിക്കുന്നു. ഇത് ആരുടെ കുഴപ്പം കൊണ്ടാണ് എന്നതടക്കം അവർ ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. ഒപ്പം തന്നെയാണ് ഇതിൽ സിദ്ദിഖിന് സഹായകരമാകുന്ന ഒരു നിലപാടിലേക്ക് അന്വേഷണ സംഘം പോകുന്നുണ്ടോ എന്ന സംശയവും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച് DGPക്കടക്കം പരാതി നൽകുകയും ചെയ്ത സാഹചര്യമുണ്ട്. ഇത് ഇങ്ങനെയൊരു വിമർശനം ഉയർന്നത് കൊണ്ട് തന്നെയാണ് ഹൈക്കോടതി സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ ആ നിമിഷം മുതൽ സിദ്ദിഖിന് വേണ്ടി പോലീസ് പ്രത്യേക അന്വേഷണ സംഘം വലിയ രീതിയിൽ നീക്കം ആരംഭിച്ചത്. പക്ഷെ അപ്പോഴും വിമർശനം ഉയരുന്നു. ഇങ്ങനെ ഒരു നീക്കം കോടതിയുടെ ഭാഗത്തു നിന്ന് ഈ ഒരു തിരിച്ചടി സിദ്ദിഖിനുണ്ടായാൽ എന്തുകൊണ്ടാണ് siddique എവിടെയെന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു മുൻകൂറായിട്ട് അങ്ങനെ ഒരു കരുതൽ സ്വഭാവം അന്വേഷണ സംഘത്തിന് ഇല്ലാതെ പോയതെന്ന വിമർശനവും ഉയരുന്നുണ്ട്. ഏതായാലും സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നു. സിദ്ദിഖിന് ഗൗരവതരമായ പങ്കുണ്ട് എന്ന കോടതിയുടെ നിരീക്ഷണം ഈ കേസിൽ വളരെ നിർണായകമാകും.